You. California dreaming about you.
Hi, ഇന്ന് നമ്മൾ ആമിയും കൊണ്ട് പുറത്തു പോവുകയാണ്. തിലോസാൻഡ് ബീച്ചിലേക്കാണ് പോകുന്നത്. ആമി ഇപ്പം സ്വീഡനിൽ വന്നിട്ട് 1 മന്ത് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ കുറേ ദിവസമായിട്ട് നമ്മളിങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട് തിലോസാൻഡ് ബീച്ചിൽ ആമിയെ കൊണ്ടുപോകണമെന്ന്. പക്ഷെ പല കാരണത്താൽ കൊണ്ടുപോകാൻ പറ്റിയില്ല. ഒന്നെങ്കിൽ കാലാവസ്ഥ മോശമായിരിക്കും, ഇല്ലെന്നുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും കാരണത്താൽ നമ്മൾ ബിസി ആയിരിക്കും. എന്തായാലും ഇന്ന് തിലോസാൻഡ് ബീച്ചിൽ കൊണ്ടുപോകാമെന്ന് നമ്മൾ തലേന്നേ പ്ലാൻ ചെയ്തിരുന്നു. സോ ഇന്നത്തെ വെതറൊക്കെ നമ്മൾ തലേന്ന് ചെക്ക് ചെയ്തപ്പം എന്തായാലും നമുക്ക് കാലാവസ്ഥ ഒട്ടും നമുക്ക് അനുകൂലമായിരുന്നില്ല. അത്യാവശ്യം നല്ല തണുപ്പും കാറ്റും മഴയും എല്ലാം കാണിക്കുന്നുണ്ടായിരുന്നു. എങ്കിലും സാരമില്ല, നമ്മളെന്തായാലും പ്ലാൻ ചെയ്ത് മാറ്റേണ്ട, ആമയും കൊണ്ട് പോയേ പറ്റൂ എന്ന് തീരുമാനിച്ച് നമ്മൾ ഇറങ്ങിയതാണ്. അങ്ങനെ ബസ്സിനാണ് നമ്മൾ പോകുന്നത്. ഞാൻ ഹസ്ബൻഡും ആമിയും പിന്നെ ഞങ്ങളുടെ രണ്ട് ഫ്രണ്ട്സും ആണുള്ളത്. അപ്പോൾ ആമി ഭയങ്കര സന്തോഷത്തിലാണ് വെള്ളത്തിൽ കളിക്കാമെന്ന് ഓർത്തിട്ട്. കാരണം ആമിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് വെള്ളത്തിൽ കളിക്കുക എന്നുള്ളത്. അത് മിക്ക കുട്ടികൾക്കും അങ്ങനെ തന്നെയായിരിക്കും. വെള്ളത്തിൽ കളിക്കുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. സോ രാവിലെ തൊട്ട് ആമി ഭയങ്കരമായിട്ട് വെള്ളത്തിൽ കളിക്കാൻ കളിക്കാൻ പോകാമെന്നൊക്കെ പറഞ്ഞിങ്ങനെ ചിൽ ചില്ലെന്നും പറഞ്ഞ് നിൽപ്പായിരുന്നു. ഇത് നമ്മളിപ്പോൾ ഈ കാണുന്നത് ഒരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. അപ്പോൾ ഇവിടെ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. കാരണം വീടും അതിനിടയിലായിട്ടുള്ള ആ പച്ചപ്പും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ആമിയെ പറ്റിക്കാനായിട്ട് പറഞ്ഞു, ആമിയെ ഞങ്ങൾ സ്കൂളിൽ ചേർക്കാൻ പോവാണ്, അവിടാണ് ആമി വെള്ളത്തിൽ കളിക്കാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പോകണ്ട, പഠിക്കണ്ട പഠിക്കണ്ട എന്ന് പറഞ്ഞ് ആമി കിടന്ന് ബഹളം വെക്കുന്നതാണ് ഈ കാണുന്നത്. ഞാൻ ഷൂട്ട് ചെയ്യുമ്പോൾ എന്തായാലും എന്റെ ക്യാമറ കണ്ണുകൾ പച്ചപ്പിലേക്കും പൂക്കളിലേക്കും ആയിരിക്കും കൂടുതൽ പോവുക. അത് പിന്നെ അങ്ങനെ ആയിരിക്കുമല്ലോ. അങ്ങനെ നമ്മൾ തിലോസാൻഡ് ബീച്ചിലെത്തിയിരിക്കും, സോറി തിലോസാൻഡ് സ്റ്റോപ്പിലെത്തിയിരിക്കുകയാണ്. അവിടെ നമ്മൾ ബസ് ഇറങ്ങി നടക്കുകയാണ്. അപ്പോൾ ആമി ഇനി പിടിച്ചാൽ കിട്ടൂല, പുറത്തോട്ട് ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾ ഭയങ്കര ഓടടാ ഓട്ടമായിരിക്കും. അപ്പോൾ ദേ ഇവിടെ കുറച്ച് പൂക്കളൊക്കെ കണ്ടു, പൂക്കൾ പറിക്കാനായിട്ട് പോയി. ദേ ആ കിടക്കുന്നതാണ് നമ്മൾ വന്നിറങ്ങിയ ബസ്. ആ ബസ്സിന്റെ ഫൈനൽ സ്റ്റോപ്പാണ് തിലോസാൻഡ്. അപ്പോൾ ദേ ആൾ പൂവൊക്കെ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനിടയിൽ ദേ ഭയങ്കര കാറ്റ് വീശാൻ തുടങ്ങിയിട്ടുണ്ട്. ആ കാറ്റിന്റെ ഒരു ഇൻറ്റൻസിറ്റി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഷൂട്ട് ചെയ്തത്. അതിന് അത്ര മനസ്സിലാകത്തൊന്നുമില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തതാണ്. നമ്മൾ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ ഇതിനെക്കാട്ടിലും അതിശക്തമായ കാറ്റാണ് വീശുന്നത്. ഇന്ന് പൊതുവേ കാറ്റ് കൂടുതലാണെന്ന് നമ്മൾ അറിഞ്ഞിട്ടും വന്നത് നമ്മുടെ അഹങ്കാരം, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ദേ നല്ല കാറ്റ് വീശുന്നുണ്ട്. അപ്പം നമുക്കറിയാം കടൽ തീരത്ത് പോയി കഴിഞ്ഞാൽ ഓൾറെഡി കാറ്റാണ്, അതിന്റെ കൂടെ ഈ അതിശക്തമായ കാറ്റ് വീശുമ്പോൾ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഈ കാറ്റ് ഭയങ്കരമായിട്ട് വീശുന്നതുകൊണ്ട് തന്നെ ആമയും കൊണ്ട് ആമയ്ക്ക് ഒറ്റയ്ക്ക് നടന്നു പോകുന്നത് ബുദ്ധിമുട്ടായതുകൊണ്ട് ആമയെ എടുത്തുകൊണ്ട് പോവുകയാണ്. ആളെ എടുക്കുന്നത് ഒട്ടും ഇഷ്ടമല്ല. എടുത്തു കഴിഞ്ഞാൽ കാർച്ചയും കൂവിച്ചൊക്കെയാണ്, എന്നാലും എടുത്തുകൊണ്ട് പോയി, അതല്ലേ പറ്റൂ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് ഈ ബീച്ചിലേക്ക് പോകുന്നത് ഇത്രയ്ക്ക് പ്രയാസകരമായിട്ടുള്ള ഈ വഴിയിലൂടെയാണോ പോകേണ്ടതെന്ന് ചിന്തിക്കുന്നുണ്ടായിരിക്കും. ഒരിക്കലും അല്ല. അപ്പുറത്തോടെ നല്ല അതിമനോഹരമായ വഴിയും സ്റ്റെപ്പും എല്ലാം ഉണ്ട്. അതിൽ കൂടെ പോകാതെ ഇതുവഴി പോകുന്നത് നമ്മുടെ ഒരു രസത്തിന്.
അങ്ങനെ നമ്മൾ ആ ദുർഘടം പിടിച്ച വഴിയിലൂടെ വന്നിറങ്ങിയതും കാണുന്നത് ഒരു മരുഭൂമി പോലെ കുറച്ച് ഏരിയ ഇങ്ങനെ കിടക്കുന്നു. കാണാൻ നല്ല ഭംഗിയുണ്ട്. ആ മണലിന്റെ ആ ഒരു സംഭവവും കാര്യങ്ങളും കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ദേ ആ ഭംഗി അധികം ആസ്വദിക്കാൻ പറ്റിയില്ല. അതിശക്തമായ കാറ്റ് വീശുന്നതുകൊണ്ട് ആ മണൽത്തരികളെല്ലാം നമ്മുടെ കണ്ണിലേക്ക് വീഴാൻ തുടങ്ങി. അങ്ങനെ കണ്ണ് പൊത്തിപ്പിടിക്കേണ്ട അവസ്ഥയായിരുന്നു. എന്നാലും ഞങ്ങൾ ബീച്ചിലേക്ക് തന്നെ നടന്നു. അങ്ങനെ ദേ മുൻപോട്ട് വെച്ച കാലിൽ പിൻപോട്ടില്ല എന്ന് പറഞ്ഞ് നമ്മൾ ദേ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ നേരെ പോയിട്ടുണ്ട്. ദേ ആമിയെ അവർ വെള്ളത്തിലിറങ്ങിയ ടൈം കൊണ്ട് ഞാൻ പോയി ഷൂസ് അഴിച്ചു. ഷൂസ് അഴിച്ച് വന്നതും 2 മിനിറ്റ് പോലും ആയില്ല. അതിനു മുമ്പ് അവർ ദേ തിരിച്ച് അകത്തേക്ക് ഓടിപ്പോകുന്നുണ്ട്. ഞാൻ അത്ഭുതപ്പെട്ടു. എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോൾ വെള്ളത്തിന് ഭയങ്കര തണുപ്പാണത്രേ. അപ്പോൾ നോക്കിക്കളയാമെന്ന് വിചാരിച്ച് ഞാനും പോയി വെള്ളത്തിൽ ഇറങ്ങി. ഒട്ടും സഹിക്കാൻ പറ്റില്ല. ഞാൻ അതുപോലെ തിരിച്ചോടി. ഞാൻ ഓർത്തു ആമി എങ്ങനെ 2 മിനിറ്റ് ആ വെള്ളത്തിൽ നിന്നു എന്ന് ആലോചിച്ചു പോയി. ഈ കാണുന്ന സാധനം എന്താണെന്ന് ഞങ്ങൾക്കറിയത്തില്ല, ഒരു പിടുത്തവും കിട്ടുന്നില്ല. ഇവിടെ മൊത്തം ഇങ്ങനത്തെ സാധനങ്ങൾ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ആർക്കെങ്കിലും അറിയാമെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. നല്ല കാറ്റ് വീശുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തണുപ്പും ഉണ്ടായിരുന്നു. പക്ഷേ ആമിക്ക് വെള്ളത്തിലിറങ്ങണമെന്ന് പറഞ്ഞ് നിപ്പായി. പക്ഷേ ആമി ഷിവർ ചെയ്യാൻ തുടങ്ങി നന്നായിട്ട്. അതുകൊണ്ട് എന്തായാലും ഇനി ഇറങ്ങണ്ടെന്ന് തീരുമാനിച്ച് ഞങ്ങളിത് അതിവേഗം പാക്ക് ചെയ്ത് തിരിച്ചു പോകുന്നുണ്ട്. അവർ 5 മിനിറ്റ് പോലും എടുത്തില്ല, വന്നു പോയി. അപ്പോൾ ആമിയുടെ പാൻറ്റൊക്കെ നനഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ആമിയുടെ പാൻറ്റ് ജസ്റ്റ് ഒന്ന് മാറി. എന്നിട്ട് ഇതേ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഇന്നത്തെ നമ്മുടെ കലാപരിപാടികളൊന്നും തീർന്നില്ല കേട്ടോ. എന്തായാലും ബീച്ചിലെ പരിപാടികൾ നമ്മൾ നിർത്തി. എന്നിട്ട് നമ്മൾ അടുത്ത പരിപാടിയിലേക്ക് കടക്കുകയാണ്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.